നമ്പർ 1 എന്ന് വീമ്പിളിക്കുന്ന കേരള സർക്കാരിൻ്റെ സംസ്ഥാനത്തെ ഇന്നത്തെ അവസ്ഥ നാണ്യപ്പെരുപ്പത്തിൽ ഭാരതത്തിൽ കേരളം ഒന്നാം സ്ഥാനത്തെന്നാണ്. നാണ്യപ്പെരുപ്പത്തിൽ കേരളം അത്രമേൽ മോശം സ്ഥിതിയിലാണെന്നാണ് VD സതീശൻ്റെ ആരോപണം.
പിന്നെ ഓണക്കാലം എല്ലാ കാര്യങ്ങൾക്കും രൂക്ഷമായ വിലക്കയറ്റമാണ്. കഴിഞ്ഞ 7 മാസമായി ഏറ്റവും കൂടുതൽ റീറ്റെയിൽ പണപ്പെരുപ്പം ഉള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി കേരളം മാറി ഇരിക്കുകയാണ്. 7 മാസമായിട്ട് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ജൂണിലെ 6.71% നിന്ന് ജൂലൈയിലായപ്പോഴേക്കും 8.89% പണപ്പെരുപ്പം കൂടി. അരി, പച്ചക്കറി, പലവ്യഞ്ജനം, വെളിച്ചെണ്ണ, പഞ്ചസാര തുടങ്ങിയ മുഴുവൻ സാധനങ്ങൾക്കും വില വർദ്ധിച്ചു. വെളിച്ചെണ്ണയുടെയൊക്കെ വില എങ്ങോട്ട് പോയെന്നറിയാം. ആളുകൾ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ സെപ്റ്റംബർ തുടങ്ങിയല്ലോ, ഓണക്കാല ആദ്യത്തെ ആഴ്ചയാണ്. റേഷൻ വിതരണം മുടങ്ങി, നിരന്തരമായി റേഷൻ വിതരണം മുടങ്ങുന്നു. മഞ്ഞക്കാർഡ് ഉടമകൾക്കുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണവും തുടങ്ങി. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് പറഞ്ഞു, റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഇനി ഫീസ് ഏർപ്പെടുത്തില്ല. ഭക്ഷ്യവകുപ്പ് വലിയ അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്, റേഷൻ കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഇനി കാശ് ഏർപ്പെടുത്തില്ല. ഒരു നേട്ടമായിട്ടാണ് 6 മാസം മുമ്പ് പറഞ്ഞത്. ഇന്നലെ വീണ്ടും അതിൽ ഫീസ് ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈ ഓണക്കാലം വിലക്കയറ്റം ഇല്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ അവകാശവാദം യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ നാണ്യപ്പെരുപ്പമുള്ള സംസ്ഥാനം കേരളമാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ കണക്കുകൾ വെച്ചാണ് ഞങ്ങൾ പറയുന്നത്. മാത്രമല്ല, രൂക്ഷമായ കരിഞ്ചന്ത മാർക്കറ്റിലുണ്ട് ഓണക്കാലത്ത്. ആ ബ്ലാക്ക് മാർക്കറ്റിനെ, കരിഞ്ചന്തയെ നിയന്ത്രിക്കാനുള്ള, വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല.
ഓണം ആഘോഷങ്ങൾ തിമിർത്തുകൊണ്ടിരിക്കുന്നു. വിലക്കയറ്റത്തിന് യാതൊരു നിയന്ത്രണവുമില്ല. റേഷൻ സംവിധാനങ്ങൾ താറുമാറായി. ഇങ്ങനെയാണോ ഓണം ആഘോഷിക്കുന്നത് എന്നും VD Satheesan ഓർമ്മിപ്പിക്കുന്നു.